തേങ്ങയുടെ തൊണ്ട് കത്തിച്ചാൽ കരി കിട്ടും. എന്നാൽ Thiruvananthapuram ത്തെ വനിതാ കോളേജിലെ കുറച്ചുപേർ ചേർന്ന് തൊണ്ട് കത്തിച്ചപ്പോൾ കിട്ടിയത് വെറും കരിയല്ല, സൂപ്പർ കപ്പാസിറ്ററാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ വൈദ്യുത ചാർജ് ശേഖരിച്ചു വെക്കാനുള്ള സംവിധാനമാണ് കപ്പാസിറ്റർ. സാധാരണ കപ്പാസിറ്ററുകളേക്കാൾ വളരെ ഉയർന്ന അളവിൽ ഊർജ്ജ സംഭരണ ശേഷിയുള്ളവയാണ് സൂപ്പർ കപ്പാസിറ്ററുകൾ എന്ന് വിളിക്കുന്നത്. ചകിരിത്തൊണ്ടിൽ നിന്നാണ് ഡോക്ടർ സേവ്യറും സംഘവും activated carbon ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്.
തൊണ്ടിനെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നു, അതിനെ ശുദ്ധീകരിച്ചെടുക്കുന്നു, വെള്ളം കൊണ്ട് കഴുകിയെടുക്കുന്നു. ഈ മൈക്രോവേവ് ഫർണസിലോട്ട് അതിനെ വയ്ക്കുന്നു. മൈക്രോവേവ് ഫർണസിൽ വെച്ചിട്ട് നൈട്രജൻ ഗ്യാസ് കടത്തി വിട്ടിട്ട് അതിനെ കത്തിക്കുന്നു. ആ കിട്ടുന്ന കരിയെ വലിയ ഫർണസിലോട്ട് മാറ്റുന്നു. ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രോസസ്സിൽ നമ്മൾ ചെയ്യുന്നത് ആ കരിയുടെ ഉപരിതല വിസ്തീർണം കൂട്ടുക, അതിൻ്റെ പോർ സൈസിൽ വ്യത്യാസം വരുത്തുക എന്നുള്ള പ്രോസസ്സൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്. അതിനുശേഷം ഈ കരി നമ്മൾ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കോട്ട് ചെയ്തെടുക്കുന്നു. അങ്ങ് അത്തരത്തിൽപ്പെട്ട രണ്ട് പ്ലേറ്റുകൾ ഉപയോഗിച്ചിട്ട് ഒരു സൂപ്പർ കപ്പാസിറ്റർ ഉണ്ടാകും. രണ്ട് പ്ലേറ്റുകൾക്കിടയിലായിട്ട് ഇലക്ട്രോലൈറ്റ് വെച്ചിട്ട് സൂപ്പർ കപ്പാസിറ്ററുകളായിട്ട് മാറ്റിയെടുക്കുന്നു.
വൈദ്യുതി വാഹനങ്ങൾ, പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങൾ തുടങ്ങി സൂപ്പർ കപ്പാസിറ്ററുകളുടെ ഉപയോഗം വളരെ വലുതാണ്.
കൂടുതൽ സമയം നമുക്ക് ചാർജ് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഉപ ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വെഹിക്കിളുകളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയോൺ ബാറ്ററിക്കൊക്കെ പകരമായിട്ട് വേണമെങ്കിൽ ഈ സാധനം ഉപയോഗിക്കാൻ സാധിക്കും.
സൂപ്പർ കപ്പാസിറ്റർ എന്നതിന് പുറമെ ആക്ടിവേറ്റഡ് കാർബണിന് വിവിധ ഉപയോഗങ്ങളുണ്ട്. വായു ശുദ്ധീകരണം, ജലശുദ്ധീകരണം തുടങ്ങിയവ അതിൽ പ്രധാനപ്പെട്ടവയാണ്. ചകിരിത്തൊണ്ടിൽ നിന്ന് ചിലവ് കുറച്ച് activated carbon കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ത്യൻ പേറ്റന്റ് നേടാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. Mathrubhumi News, Thiruvananthapuram.